നമസ്കാരം. പ്രധാനമന്ത്രി narendra modi wayanad സന്ദർശിക്കുമ്പോൾ 2000 കോടി രൂപ വേണം എന്നാണ് നമ്മുടെ മന്ത്രി മരുമകൻ റിയാസ് ആവശ്യപ്പെടുന്നത്. വയനാടിന്റെ നഷ്ടം നികത്താൻ 2000 കോടി കുറഞ്ഞ തുകയാണെന്ന് മന്ത്രി റിയാസ് പറയുന്നു. വാസ്തവമാണോ ഇത്? 2000 കോടിയുടെ ആവശ്യമുണ്ടോ? വാസ്തവത്തിൽ കോടിക്കണക്കിന് രൂപയും നഷ്ടപരിഹാര സാധനങ്ങളും അവിടെ എത്തിക്കൊണ്ടിരിക്കുന്നു. വയനാട്ടിലേക്ക് ഇനി ഒരു സാധനവും ആരും കയറ്റി അയക്കരുത് എന്നാണ് ഔദ്യോഗികമായി വയനാട് കളക്ടർ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. വയനാട്ടിൽ കുന്നുകൂടിയിരിക്കുന്ന ദുരിതാശ്വാസ സാമഗ്രികളുടെ വീഡിയോ ദൃശ്യങ്ങൾ ചില യൂട്യൂബർമാർ പുറത്തുവിട്ടിരുന്നു. കൽപ്പറ്റയിലെ സെന്റ് ജോസഫ് സ്കൂൾ ഗ്രൗണ്ട് നിറയെ സാധനങ്ങളാണ്. വരുന്ന 6 മാസത്തേക്ക് സുഖമായി ജീവിക്കാനുള്ള സാധനങ്ങൾ അവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ പലരും കയറ്റി അയക്കുന്ന സാധന സാമഗ്രികൾ പോലും അവിടേക്ക് എത്തുന്ന സാഹചര്യമില്ല. പക്ഷെ എന്നിട്ടും ആവശ്യക്കാർക്ക് കിട്ടുന്നില്ല എന്ന് പരാതിയുണ്ട്. അതവിടെ നിൽക്കട്ടെ. പക്ഷെ 2000 കോടി എന്ന കണക്ക് എങ്ങനെ എത്തി? ഇത് 2018 വെള്ളപ്പൊക്ക ദുരിതത്തിന് 30,000 കോടി രൂപ വേണം എന്ന് ആവശ്യപ്പെട്ടതുപോലുള്ള ഒരു കൊട്ടക്കണക്കാണ്. എന്നിട്ട് എത്ര കിട്ടി എന്ന കണക്ക് പോലും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. 30,000 കോടി ആവശ്യപ്പെട്ട് പിരിവിനിറങ്ങി ആയിരക്കണക്കിന് കോടി ജനങ്ങൾ ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും എത്തിച്ചു കൊടുത്തു. വ്യവസായികളും സംരംഭകരും മാധ്യമ സ്ഥാപനങ്ങളും വരെ പണം കൊടുത്തു. എന്നിട്ട് എന്തായി എന്നാരും ചോദിക്കുന്നില്ല. എത്ര രൂപ കൃത്യമായി കിട്ടി എന്ന് ഇതുവരെ കണക്ക് പുറത്തുവിട്ടിട്ടില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ കിട്ടിയ കണക്ക് സർക്കാർ പറയുന്നുണ്ട്. അത് ശരിയാണോ എന്ന കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. അല്ലെങ്കിൽ തന്നെ കിട്ടിയ പണം എങ്ങനെ ആർക്കൊക്കെ കൊടുത്തു എന്ന് പറയാൻ സർക്കാരിന് മടിയാണ്. അതിന് സമാനമായ ഒരു സാഹചര്യമാണ് ഇപ്പോഴും ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ടാണ് 2000 കോടി രൂപ വേണം എന്നാവശ്യപ്പെടുന്നത്. വാസ്തവത്തിൽ വയനാടിന്റെ പുനരധിവാസത്തിന് 2000 കോടി വേണോ? ചോദ്യം പ്രസക്തമാണ്. ഒന്ന്, വയനാട്ടിൽ ഏതാണ്ട് 400-500 വീട് നഷ്ടപ്പെട്ടിരിക്കുന്നു. അവർക്കൊക്കെ വീട് വെച്ചു കൊടുക്കണം. മാന്യമായ ഒരു വീടിന് 20 ലക്ഷം രൂപയാകുമെന്ന് കരുതുക. എത്ര രൂപയാകും? ഈ വീട് നിർമ്മാണം പൂർത്തിയാകുന്നത് വരെ ഒരു വർഷം ഇവർക്ക് ജീവിക്കാനുള്ള പണം, അല്ലെങ്കിൽ ഇവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കെട്ടിപ്പടുക്കാനുള്ള പണം. അങ്ങനെ വയനാട്ടിൽ ദുരന്ത ബാധിതർ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ഉത്തരവാദിത്വത്തോടെ സർക്കാർ ചെയ്താൽ ഒരു വർഷം വേണ്ടിവരും. ഈ ഒരു വർഷം എത്ര രൂപ വേണ്ടിവരും? ആദ്യത്തെ ചോദ്യം. രണ്ടാമത്തേത്, ഈ ദുരിതബാധിതരെ സംരക്ഷിക്കാൻ ഇപ്പോൾ തന്നെ സുമനസ്സുകൾ സഹായം എത്തിക്കുന്നുണ്ട്. അത് തുടരുകയില്ലേ? കൃത്യമായി സുതാര്യമായി ഇത് ചെയ്താൽ തുടരുകയില്ലേ? മൂന്നാമത്തേത്, എത്രയോ ആളുകൾ വീട് വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്നു, സ്ഥലം വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്നു. ഇപ്പോഴത്തെ കണക്കനുസരിച്ച് കുറഞ്ഞത് 1000 വീടെങ്കിലും വെച്ചു കൊടുക്കാം. 4 ലക്ഷം രൂപയാണ് സർക്കാരിന്റെ കണക്ക്. 10 ലക്ഷം രൂപയുണ്ടെങ്കിൽ മാന്യമായ ഒരു വീട് വയ്ക്കാം. ഇനി 20 ലക്ഷം രൂപ മുടക്കിയാലും കുഴപ്പമൊന്നുമില്ല, അന്തസ്സായി അവർ ജീവിക്കട്ടെ. എങ്കിൽ പോലും ഇവർ ഇതുവരെ സഹായ വാഗ്ദാനം ചെയ്തവരുടെ വാഗ്ദാനങ്ങൾ സ്വീകരിച്ചതിൽ സാധിക്കും. അതിൽ സർക്കാരിന് വാസ്തവത്തിൽ ഒരു രൂപ പോലും കൊടുക്കേണ്ട സാഹചര്യമില്ല. ഇനി കൊടുക്കുന്നു എന്ന് വയ്ക്കുക, അങ്ങനെയെങ്കിൽ എത്ര രൂപ കൊടുക്കേണ്ടി വരും? ഈ 2000 കോടിയുടെ കണക്ക് എങ്ങനെ ഉണ്ടായതാണ്? അടിച്ചു മാറ്റാൻ വേണ്ടിയുള്ള ഒരു കൊട്ടക്കണക്കല്ലേ? santhosh pandit എന്ന സിനിമക്കാരൻ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ അവകാശവാദം പൊളിച്ചടുക്കുകയാണ്. ഇന്നലെ സന്തോഷ് പണ്ഡിറ്റിന്റെ ഒരു അഭിമുഖം ഞാൻ എടുത്തിരുന്നു. വരും ദിവസങ്ങളിൽ അത് കൊടുക്കും. ആ അഭിമുഖത്തിൽ വയനാട് പുനരധിവാസത്തെക്കുറിച്ച് ഞാൻ ചോദിക്കുകയുണ്ടായി.
ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം കൃത്യമായി പറഞ്ഞൊരു കണക്കുണ്ട്. 20 ലക്ഷം രൂപ വെച്ച് 500 വീട് വെച്ച് കൊടുത്താൽ അവർക്ക് ഒരു വർഷം താമസിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും, വാടക അടക്കമുള്ള എല്ലാ സൗകര്യങ്ങളും, ഭക്ഷണ സാധനങ്ങളടക്കമുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്താൽ, അവരുടെ സ്കൂൾ അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തു കൊടുത്താൽ കേവലം 150 കോടി രൂപയെ ചെലവാകൂ എന്ന് santhosh pandit തെളിവ് സഹിതം വിശദീകരിക്കുന്നുണ്ട്. ഇത് പലരും മനസ്സിലാക്കാതെ പോകുന്നു എന്നതാണ് വാസ്തവം. ഈ 150 കോടി രൂപയ്ക്ക് വേണ്ടിയാണ് 2000 കോടി രൂപ മന്ത്രി മുഹമ്മദ് റിയാസ് ആവശ്യപ്പെടുന്നത്. 150 കോടി രൂപ ശേഖരിക്കാൻ ഒരു പ്രയാസവുമില്ല. 50 കോടിയിലധികം ദുരിതാശ്വാസ നിധിയിൽ എത്തപ്പെട്ടിരിക്കുന്നു. ലീഗ് ശേഖരിക്കുന്ന പണം ഏതാണ്ട് 10 കോടിയായിരിക്കുന്നു. ലോകത്തിന്റെ നാനാഭാഗത്തും ആളുകൾ പിരിക്കുന്ന പണമെല്ലാം ചേർത്താൽ 100 കോടിയാകും. ഈ ചെലവിൽ മഹാഭൂരിപക്ഷവും വീട് വയ്ക്കാനാണ്. വീട് വയ്ക്കാൻ നൂറുകണക്കിന് ആളുകൾ രംഗത്ത് വന്നിരിക്കുന്നു. അവരുടെ സഹായമില്ലെങ്കിൽ പോലും 150 കോടി മതി എന്ന് കൃത്യമായി santhosh pandit കണക്കുകൾ സഹിതം വിശദീകരിക്കുന്നു. കേൾക്കുക.
ഞാൻ ആലോചിക്കുന്നത്, ഇപ്പോൾ ക്യാമ്പിൽ സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം സാധനങ്ങളുണ്ടെന്ന് ഞാൻ ചോദിച്ചിരുന്നു, എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഒരാവശ്യമില്ല, കാര്യങ്ങളെല്ലാം ഓക്കെ എന്നാണ് എനിക്ക് കിട്ടിയ റിപ്പോർട്ട്. ശരിയുമാണ്, ശരിയാകാം. പക്ഷേ ഇത് കഴിഞ്ഞു, ഇവിടെ ചിലർ 100 വീട് കൊടുക്കുക, 50 വീട് കൊടുക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. ശരി, അത് ഇനി കയ്യടിക്ക് വേണ്ടി പറയുന്നതാണോ ഒറിജിനലാണോ എനിക്കറിയില്ല. ഇപ്പം നിലവിൽ കൊടുക്കാന്ന് പറഞ്ഞ വീടിൻ്റെ എണ്ണം ഒന്ന് കൂട്ടുകയാണെങ്കിൽ ഇപ്പം തന്നെ 1000 കിട്ടും. അല്ല, ആകെ 400 വീട് മതി.
അതെ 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 അതെ, 500 കൂട്ടം
അല്ല പോട്ടെ, 500 കൂട്ടുക. അപ്പോൾ ഇവരെല്ലാം കൊടുക്കുമെന്നും കോളേജ് കൊടുക്കാന്ന് പറഞ്ഞ ആൾ കോളേജ് കൊടുക്കും, ആ കടന്നു.
1000 കടന്നു.
അപ്പോൾ കോളേജ് ചെയ്യാന്ന് പറഞ്ഞവരും സ്കൂൾ ചെയ്യാന്ന് പറഞ്ഞവരൊക്കെ ചെയ്യുമെന്ന് സങ്കല്പിക്കാം. പക്ഷേ ഈ ക്യാമ്പിൽ നിന്ന് ആളുകൾ ഇറക്കുകയും, ഞാൻ സന്തോഷം കൊണ്ടിട്ട് ആലോചിക്കുന്ന കാര്യം, ഈ വീട് ഓം ക്രീം എന്ന് പറയുമ്പോൾ ഒരു വീടാവില്ലല്ലോ സാർ, അതിന് സമയം വേണം. ഈ സമയം ഇവരെന്ത് ചെയ്യുന്നുള്ളതാണ് എൻ്റെ മനസ്സിൽ. സത്യം പറഞ്ഞാൽ അതാണ് ഞാൻ ഫുൾ ടൈം ഈ ദുരന്തം കഴിയുന്ന മുതലേ ഞാൻ അങ്ങനെ ആലോചിക്കുന്ന കാര്യം. കാരണം ഇപ്പോൾ ഇവിടെ ചില റെഡിമെയ്ഡ് നന്മ മരങ്ങൾ ചിലപ്പോൾ അവിടെ പോയിട്ട് ബിരിയാണി കൊടുക്കുന്നുണ്ടാവും, ബീഫ് കൊടുക്കുന്നുണ്ടാവും, പൊറോട്ട കൊടുക്കുന്നുണ്ടാവും. കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇതിൻ്റെ വാർത്താ പ്രാധാന്യം ചാനൽ ഒന്നും അങ്ങോട്ട് ബാക്കോട്ട് പോയി കഴിഞ്ഞാൽ അല്ലേ, അർജുൻ്റെ ആ കേസൊക്കെ വരുമ്പോൾ ഫുൾ ടൈം അവരത് കർണാടകയൊക്കെ കാണിച്ചു, നല്ല കാര്യമാണ്.
അതെ
പക്ഷേ വയനാട് വന്നതോടെ പിന്നെ അത് ഓർമ്മയില്ല. അപ്പം അതിനെക്കുറിച്ചൊന്നും ഒരു ന്യൂസ് കാര്യമായിട്ട് കേൾക്കാനില്ല. ഇതേപോലെ ഇനി നാളെ ഏതെങ്കിലും ഭർത്താവ് ഭാര്യയെ തല്ലിക്കൊന്നു, അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിനെ കൊന്നു എന്നുള്ളൊരു ന്യൂസ് വന്നു എന്ന് സങ്കല്പിക്കുക. പിന്നെ വയനാടൊന്നും ആർക്കും ഓർമ്മയുണ്ടാവില്ല. ഭാര്യ ചെയ്തത് ശരിയാണോ ഭർത്താവ് ചെയ്തത് ശരിയാണോ എന്ന് വെച്ചിട്ടുള്ള അതിൻ്റെ ചർച്ചയായിരിക്കും വരിക. പക്ഷേ ഇവിടെ വീടും കുടുംബക്കാരെയും സമ്പാദ്യം നഷ്ടപ്പെട്ടവന് അങ്ങനെ ചിന്തിക്കാൻ പറ്റൂല. സോ ഇവർ ഒരു വാടക വീടെടുത്ത് സ്വന്തമായ വീട് സർക്കാരോ ഏതെങ്കിലും ഒരു വ്യക്തി കൊടുക്കുന്നവരെ ഇവരുടെ ജീവിതം എന്തെന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് ഇപ്പം കഴിഞ്ഞ ദിവസം ഞാൻ എപ്പോഴും വരുമ്പോൾ ഞാൻ പലരും പറയും, എടാ കിട്ടുന്ന ഒരുവിധം സാർ തീരെ ചെറിയ വീട്. ഞാൻ പറഞ്ഞു എന്തിനെ ചെറുതോ വലുതോ നോക്ക്, ഒരു വീട്, കാരണം വാടക വീടെങ്കിലും ഉണ്ടെങ്കിലല്ലേ ഒരു സാധനം കൊടുക്കാൻ പറ്റും. അപ്പോൾ പിന്നെ ഇവിടെ ഈ ക്യാമ്പിൽ പോയപ്പോൾ എനിക്ക് മനസ്സിലായ വേറൊരു കാര്യം, അവിടുത്തെ പ്രിൻസിപ്പൾമാർ അവരായിട്ടൊക്കെ ചെറുതായിട്ട് സംസാരിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഈ സ്കൂളൊന്ന് ഫങ്ഷനിങ് ചെയ്യണം, ഞങ്ങൾക്ക് ഈ കോളേജ് ഫങ്ഷനിങ് ചെയ്യണം, ഈ ക്യാമ്പ് എന്ന് അവസാനിക്കുന്നു വെച്ചാൽ നമുക്ക് പറയാൻ പറ്റുന്നില്ല.
അതെ.
കാരണം ഇപ്പോൾ അച്ഛനമ്മയും നഷ്ടപ്പെട്ട ഒരു കുട്ടിയുണ്ട് വിചാരിക്കാം, മര്യാദയ്ക്ക് ഇവിടുന്ന് പോയിക്കാം, ഞങ്ങളിവിടെ ക്യാമ്പ് തീർന്നു എങ്ങനെ പറയും. പക്ഷേ ഈ കുട്ടിയെ വെച്ചുകൊണ്ട് ഇവിടെ സ്കൂൾ എങ്ങനെ ഫങ്ഷനിങ് ആവും? ഇതൊരു പ്രശ്നമാണ്.
അപ്പോൾ ഈ ക്യാമ്പ് എത്രയും പെട്ടെന്ന് ഇവിടെ അവസാനിപ്പിച്ചേ പറ്റൂ. ഞാൻ എൻ്റെ മനസ്സിലുള്ളത്, സപ്പോസ് ഞാനാണ് ഇവിടുത്തെ ഒരു കേരളത്തിലെ ഭരണാധികാരി ആണെങ്കിൽ ഒരു 7 ലക്ഷം രൂപ ഒരു എവറേജാണ് ഞാൻ പറയുന്നത്. ആ ഏരിയയിലൊക്കെ ഞാൻ സെൻറ്റിൻ്റെ വിലയൊക്കെ ചോദിച്ചു. അപ്പോൾ 1 ലക്ഷം രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു സെൻറ്റ് കിട്ടും. ഒരു 7 ലക്ഷം രൂപ നമ്മൾ അവരുടെ ആളുകളോട് തന്നെ പറയാം, എടാ നിനക്ക് ഇഷ്ടമുള്ള സ്ഥലം നീ തിരഞ്ഞെടുത്തോ, അപ്പം നടക്കുന്ന കാര്യം. കാരണം ഇനി ചൂരൽമലയും മുണ്ടക്കൈയും ഒന്നും നടക്കൂല, അതൊക്കെ റെസ്ട്രിക്റ്റഡ് ഏരിയ ആക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു 7 ലക്ഷത്തിന് ഇവർ തന്നെ ഒരു സ്ഥലം കണ്ടെത്തുന്നു. ഇനി സർക്കാർ കണ്ടെത്തി ഞങ്ങൾക്ക് എന്തോ സ്ഥലം തന്നു എന്ന് പറയണ്ടല്ലോ. ഒരു 20 ലക്ഷം രൂപ മുടക്കുകയാണെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഒരു കുഴപ്പമില്ലാത്ത വീടുണ്ടാക്കാം സാർ. ശരിയല്ലേ ഞാൻ പറഞ്ഞു?
അതെ, 10 പറ്റത്തില്ലേ?
അത്യാവശ്യം ഒരു അച്ഛനും അമ്മയ്ക്കും
10 പോരാ.
10-ൽ നിർത്താം. ഞാൻ പറയുന്നത് കുറച്ചും കൂടെ ഒരു നല്ലതൊക്കെയാണെങ്കിൽ 20 ലക്ഷം തന്നെ വിചാരിച്ചോ. 20 ലക്ഷം അതും വന്നു, 7 ലക്ഷം ഇതും വന്നു. 1 ലക്ഷം രൂപ ഇവരുടെ വാടക ഇനത്തിൽ സർക്കാർ എത്രയും പെട്ടെന്ന് കൊടുക്കുക. ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഇവരിപ്പോൾ എന്തുകൊണ്ടാണ് ചെറിയ അപ്പം ഞാൻ വിളിക്കുമ്പോൾ സന്തോഷ് സാറേ അവർ 4000 ചോദിക്കുന്നു. അപ്പോൾ ആ പൈസ ആരും ഇവർക്ക് കൊടുക്കാനില്ലാത്തതുകൊണ്ടല്ലേ സാർ ഈ ബുദ്ധിമുട്ടെന്ന്. അപ്പം ഞാൻ പറയുന്നത് ഒരു 8000 രൂപ വെച്ചിട്ട് ഒരു കുടുംബത്തിന്, എൻ്റെ എവറേജ് പറയാണ് എങ്കിൽ തന്നെ 96,000 രൂപയാണ് ഒരു വർഷത്തിന് വരിക. ഒരു വർഷം കൊണ്ട് ഇവിടെ വീടാവും സങ്കല്പിക്കുക, 20 ലക്ഷത്തിൻ്റെ വീട്. ശരി, ഇപ്പം ഇത്ര വരെ കൂട്ടുകയാണെങ്കിൽ തന്നെ 29 ലക്ഷം, അല്ല സോറി 28 ലക്ഷം, 2 ലക്ഷം രൂപ നമ്മൾ അവർക്ക് വീട്ടു സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നു എന്ന് വെറുതെ ഒരു റെഡിമെയ്ഡ് നമ്മുടെ സ്വപ്നത്തിൽ.
30 ലക്ഷം രൂപ.
സാർ 30 ലക്ഷം രൂപയുണ്ടെങ്കിൽ ഒരു കുടുംബമായി. 500 കുടുംബമാണ് അവിടെ ബുദ്ധിമുട്ടുന്നതെങ്കിൽ സാർ 30 ലക്ഷം ഇൻറ്റു 500 കുടിച്ചു നോക്കും. അതായത് 3 കോടി 30 കോടി, 30 കോടി ഉണ്ടെങ്കിൽ 100 വീടായി.
അതെ
അപ്പോൾ 500 വീടിന് 150 കോടി രൂപ ഇന്ന് സർക്കാരിൻ്റെ കയ്യിലുണ്ടെങ്കിൽ 20 ലക്ഷത്തിന് സാർ പറഞ്ഞു നല്ലൊരു വീട് ഉണ്ടാക്കി കൊടുക്കാം, അത്യാവശ്യം സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കാം, 2 ലക്ഷത്തിന് സാധനം വാങ്ങിച്ചു കൊടുക്കാന്ന് പറയാം, പൈസ കൊടുക്കണ്ട, പിന്നെ പുട്ടടിക്കണ്ട.
അതെ,
പ്ലസ് ഇനിയിപ്പോൾ അവിടെ കുറേ ഷോപ്പുകൾ പോയിട്ടുണ്ട്. നമ്മുടെ ഷോപ്പിനെ കുറിച്ച് അധികം ചർച്ചകൾ ഉണ്ടായിട്ടില്ല, ഷോപ്പ് കുറേ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ പറയുന്നത് ആ ഷോപ്പ് കൂടെ കൂട്ടുന്നു, അല്ലെങ്കിൽ അവിടുത്തെ സ്കൂളോ ഇനി വേറെ മറ്റുള്ളവർ ഒന്നും ചെയ്തു കൊടുക്കുന്നില്ല എന്ന് വെച്ചാൽ അവർ ചെയ്യും.
എല്ലാം കൂടി 200 കോടി.
അല്ല യെസ്, ഒരു 50 കോടി ഞാൻ പറയുന്നത്. ബാക്കി ഇനി സർക്കാർ തന്നെ ആരെ പൈസ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് ആരും ഔദാര്യം വേണ്ട സർക്കാർ പറയുകയും സർക്കാർ തന്നെ ഒരു സ്കൂളും ഒരു കോളേജെല്ലാം ഉണ്ടാക്കിയാൽ 200 കോടി രൂപയുടെ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം 500 കുടുംബത്തിന്, മാക്സിമം 500 കുടുംബമാണ് അവർ ആഗ്രഹിക്കുന്ന, അല്ല അവർ ഇഷ്ടപ്പെടുന്ന സ്ഥലത്ത് തന്നെ അവർക്ക് കിട്ടുകയും ചെയ്തു. ഈ പ്രശ്നം സോൾവ് ആവുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്.
കറക്റ്റാ.
അല്ല ഞാൻ ലോജിക്കലിയാണ് ഞാൻ പറയുന്നത്.
അതിന് എല്ലാവരും തയ്യാറുവാ.
എല്ലാവരും
സർക്കാരിപ്പം ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കിട്ടണം നിർബന്ധമൊന്നുമില്ല, എല്ലാവരും കൊടുക്കും.
യെസ്
ഇപ്പം എനിക്ക് തോന്നുന്നത് മുസ്ലിം ലീഗ് തന്നെ ഇപ്പം 10 കോടി രൂപ കളക്ട് ചെയ്തു, സർക്കാരിന് 50 കോടി കഴിഞ്ഞു.
കറക്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയും. കഴിഞ്ഞു.
പിന്നെ എല്ലാവരും വീട് വെക്കാന്ന് പറഞ്ഞല്ലോ, അവരോടെല്ലാം വീട് വെക്കുന്ന കാശ് കൊടുക്കാൻ പറഞ്ഞാൽ മതിയല്ലോ.
അല്ല ഞാൻ പറയുന്നത് ഇനി അവരാരും കൊടുത്തിട്ടില്ലെങ്കിൽ പോലും 200 കോടി ഉണ്ടെങ്കിൽ ഞാൻ കണ്ട ഇത് വെച്ച് പറയാണ്, അവിടുത്തെ ബിസിനസ്സുകാർക്ക് വരെ നഷ്ടപരിഹാരം കൊടുത്തുകൊണ്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റും.
പക്ഷെ അത് ഇതെല്ലാം പെട്ടെന്ന് ചെയ്തില്ലെങ്കിൽ ഇവിടെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരുത്തൻ വാടക വീട് അന്വേഷിച്ച് പോകുന്നു, മറ്റോ അവിടുന്ന് സ്കൂളുകാരൻ നെഞ്ചത്ത് കൈവയ്ക്കുന്നു, കോളേജുകാരൻ കൈവയ്ക്കുന്നു, ഇവരൊക്കെ ഒന്ന് പോയി കിട്ടിയാൽ വേണമല്ലോ ഈശ്വര ഇത് തുടങ്ങാന്ന് പറയുന്നത്. അവിടെ കുട്ടികളുടെ വിദ്യാഭ്യാസം ഇതെല്ലാം അവിടെ ചോദ്യചിഹ്നമാണ്. പക്ഷേ സർക്കാർ എന്തെങ്കിലും എത്രയും പെട്ടെന്ന് ചെയ്യുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്.